അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, യാത്രാ വ്ളോഗൊക്കെ കണ്ടില്ലേ? എന്താണ് വിശേഷം മക്കളെ? പെരുന്നാളൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ നമ്മളെ ഉമ്മച്ചി ഇതാ, ഉമ്മച്ചി ഒരു ഇതൊക്കെ വലിയ കുഴപ്പമില്ല. ഇടയ്ക്കൊക്കെ ഒരു വാക്കും ചില്ലും ഇല്ലാത്ത വർത്താനമൊക്കെ പൊട്ടത്തരൊക്കെ ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ഉമ്മ ഉമ്മയുടെ നിക്കാഹ് കഴിഞ്ഞ് ഉമ്മയുടെ പുതിയാപ്പിള കാണാൻ ഇല്ല ഇതൊക്കെയാണ്, അങ്ങനത്തെ ഒക്കെ ഒരു പൊട്ടത്തരൊക്കെ പറയുന്നുണ്ട്. അത് നമ്മളെ ഉമ്മച്ചി ഇതാ ചിരിച്ചോണ്ട് പോകണം. വാടി ഒരു ഇതൊക്കെ കുറേശ്ശെ ഹാപ്പിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഹാപ്പിയായിട്ട് നടന്നാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. മറ്റേത് എന്താ പറയുക, ഒരു സമാധാനമില്ല. ഈ ചറപറ ചറപറാച്ചുള്ള ചേറി കൊയ്ക്കലും വർത്താനും ഒക്കെ കൂടിയിട്ട് അത് സുഖമില്ലാണ്ടായാൽ അങ്ങനെയാണ്. അസുഖവും ഭേദമായി കഴിഞ്ഞാൽ വേറെ ഒരു മോഡലാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ അടുക്കള കേട്ടോ, വൈറ്റ് വാഷ് ചെയ്തിട്ടൊന്നുമില്ല, അത് കാരണം ലൈറ്റൊന്നുമില്ല. വൈറ്റ് വാഷ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, വാടകയിൽ നിന്ന് അത് കുറക്കാന്നൊക്കെ പറഞ്ഞിട്ടാ നമുക്ക് ചെയ്യാം, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോളി എന്നൊക്കെ പറഞ്ഞു അവർ ഓണർ. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് സമാധാനമായി, ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളടുത്ത് ചിരിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റണത്. മറ്റേത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു മക്കളെ. പിന്നെ എന്തായി പെരുന്നാൾക്ക് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? പെരുന്നാളൊക്കെ ആയോ? നമുക്ക് എന്ത്, കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളൊന്നും ആകെ കൊളായി. അന്ന് ഉമ്മാക്ക് വയ്യായിരുന്നല്ലോ. ഇപ്രാവശ്യം കുട്ടികൾക്കൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ പോയിട്ട് എടുക്കണം. അപ്പോൾ ഇവിടുത്തെ അങ്ങാടിയിൽ വില കുറവിന് ഒന്ന് രണ്ട് കടയിൽ ഡ്രസ്സ് കൊടുക്കണുണ്ട് പകുതി വിലക്ക്. ഇപ്പോൾ വന്ന മോഡലൊന്നും ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാത്ത മോഡൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എടുക്കണം. എനിക്കും വേണം രണ്ട് മൂന്ന് ടോപ്പുകളൊക്കെ എടുക്കുക. അപ്പോൾ കടയിൽ വർക്കിന് പോകുമ്പോൾ മാക്സിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോണത്, ടോപ്പുകളില്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താ രണ്ട് മൂന്ന് ടോപ്പുകളൊക്കെ എടുക്കണം വില കുറവിൻ്റെ. അപ്പം ഇന്നാൾ ഞാൻ കുറ്റിപ്പുറത്ത് പോയി വരുമ്പോൾ ഞാൻ അറിയണൊരു ചേച്ചീൻ്റെ കട ഉണ്ട് കുറ്റിപ്പുറത്ത്, ചേച്ചി നിൽക്കണത് കേട്ടോ, ചേച്ചിയുടെ അല്ല. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഡ്രസ്സ് എടുക്കലുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ടോപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങളടുത്താണ് ഞാൻ പറയുക കേട്ടോ. നമ്മൾ എന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും അത് നിങ്ങളായിട്ട് പങ്കുവെക്കണം. ചാനൽ മോ മോണിറ്റേഷൻ ആയിട്ടൊന്നുമില്ല, ഏണിങ്സ് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ കടയിൽ നിന്ന് കടയിൽ വർക്കിന് ഒരു ചെറിയൊരു പൈസ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കൂട്ടി വെച്ചിട്ട് വാങ്ങിക്കുക എന്ന് മാത്രം. ഇനി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പുറത്തിറങ്ങണം. പിന്നെ ഞാൻ യാത്ര പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇടണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എൻ്റെ നാട്ടിലേക്ക് പോണത്, ഞാൻ ഇവിടുന്ന് മഞ്ചേരി സെൻറ്ററിൽ പോവും. മഞ്ചേരി സെൻറ്ററിൽ നിന്ന് തിരൂർ വണ്ടി കയറും. തിരൂർ വണ്ടിയിൽ നിന്ന് ചങ്കുവെട്ടി ഇറങ്ങി അങ്ങനെ എടപ്പാ പോവും. പിന്നെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലവും ഗ്രാമവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ച സ്കൂളും ഒക്കെ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു, നേരിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നേരിട്ട് വന്നത്. അപ്പോൾ ഇന്ന് നേരിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്ന് തോന്നി. പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ ചെറിയൊരു സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കാൻ ഹാപ്പി ആയിട്ട് ഇരിക്കണം, ഇരുന്നേ പറ്റൂ. നമുക്ക് എത്ര വിഷമതകളുണ്ടെങ്കിലും നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഹാപ്പിനെസ് അല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുക. സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരും ഇഷ്ടപ്പെട്ടില്ലല്ലോ. പക്ഷെ സംസാരിച്ച് ഞാൻ അറിയാതെ സങ്കടപ്പെട്ട് പോകും കേട്ടോ. അത് മനുഷ്യനുണ്ടാവുന്ന ഒരു ഫീലിങ്സ് അല്ലേ, അറിയാതെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിഷമങ്ങളൊക്കെ പുറത്തേക്ക് വന്നു പോകും. എനിക്ക് സഹോദരങ്ങളൊന്നുമില്ലല്ലോ സഹോദരങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെയല്ലേ എൻ്റെ സഹോദരി സഹോദരന്മാർ. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെക്കുക. അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. അപ്പോൾ കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ അറിയാത്ത കുറേ കൂട്ടുകാരുണ്ട്. എവിടെ വീട്, എവിടെ നാട് എന്നൊക്കെ ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ എന്താ പറയണേ, മുന്നത്തെ വീഡിയോസ് ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ആദ്യം ഇട്ട വീഡിയോസൊക്കെ പ്രൊഫൈലിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് വീഡിയോസ് എടുക്കുക. അപ്പോൾ ആ വീഡിയോസിൽ പരിചയപ്പെടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കമൻറ്റിന് റിപ്ലൈ ഇട്ടുണ്ടല്ലോ, ഹാൻഡ് റൈറ്റിങ് എഴുതി റിപ്ലൈ ഇടുമ്പോൾ ഒരുപാട് ടൈം വേണം കൂട്ടുകാരെ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളെ ആദ്യത്തെ വീഡിയോസിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ആദ്യം എൻ്റെ പ്രൊഫൈൽ എടുക്കുക, എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസുകൾ ഇട്ട വീഡിയോസുകൾ എല്ലാ ലൈനും കിട്ടും. അപ്പോൾ അതിലുണ്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പോയിട്ട് ആ വീഡിയോ കാണാം. അപ്പോൾ എന്നെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ പുതിയ പുതിയ കമൻറ്റ് ഇട്ടവരുടെ അടുത്താണ് ഞാനിത് പറയുന്നത്. വീടെവിടെ, നാടെവിടെ എന്നൊക്കെ ചോദിച്ചവരുടെ അടുത്ത് കേട്ടോ.
ചെറുതായിട്ട് ജലദോഷം വന്നിട്ടുണ്ട്, യാത്ര ചെയ്ത് വന്നല്ലേ. അപ്പം ഇനി നാളെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ വെള്ളി വ്യാഴാഴ്ചയാണ്, അല്ല വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുന്നുണ്ട്. പാവമാണ് മക്കൾക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ല, അമ്മ വയ്യാതെ ആയതുകൊണ്ടും പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കൂടിയിട്ട് എൻ്റെ കുട്ടികൾ പാവമാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വലിയ പൈസ ഉള്ളതൊന്നുമല്ല, വില കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ എടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാനുള്ള പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ വലിയ ഈ പെരുന്നാൾക്ക് പിന്നെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഉള്ള പൈസ എടുത്ത് വെച്ചാണ്ട് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഉമ്മാക്ക് പിന്നെ ഉമ്മാക്ക് മാക്സി എടുത്തിരുന്നു. ഉമ്മാക്ക് ഇനി പൈസ ഒക്കെ ആവുമ്പോൾ നമ്മളെ കമറുത്തല്ലേ യൂട്യൂബർ, അപ്പോൾ കമറുത്താൻ്റെ ഓൺലൈൻ അതിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മാക്സി ഉമ്മാക്ക് കൊടുക്കണം. അത് പിന്നെ കൊറിയറായിട്ട് അയച്ചു തരും. ഉമ്മാക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി ഏത് കളറാണ് ഇഷ്ടമുള്ളത്. ഉമ്മാക്കധികം നീല കളറൊക്കെ ഇഷ്ടം. അപ്പോൾ ഉമ്മാക്കും വേണം രണ്ട് മാക്സിയൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ അതങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊക്കെ ചെറുതായിട്ട് പെയ്തു. പെരുന്നാളൊക്കെ വരില്ലേ, എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഞാൻ എന്നോട് തന്നെ പറയാണ് ഹാപ്പി ആയിട്ടിരിക്കണേ ഇരിക്കണേ എന്ന്. എപ്പോഴും ഹാപ്പി ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഹാപ്പി നമുക്ക് ഒരിക്കലും ഫുൾ ഹാപ്പി ആവാൻ കഴിയില്ല. ഫുൾ ഹാപ്പി ആവണമെങ്കിൽ നമ്മളെ കയ്യിലൊക്കെ ഒരു ഏണിങ്സ് വരണം. അതിനുകൂടി വേണ്ടിയിട്ടുള്ള അധ്വാനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും ഒരുപാട് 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 നന്ദി കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. രാത്രിയിലൊക്കെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ രാത്രിയിലൊക്കെ കാണാറുണ്ട് ഞാൻ വീഡിയോസ്. ചിലപ്പോൾ എടുത്ത് നോക്കുമ്പോൾ വ്യൂസ് കാണാറുണ്ട് രാത്രി വീഡിയോസ്. ഞാൻ പല ടൈമിലായിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് കറക്റ്റ് ടൈമിന് വീഡിയോ ഇടാൻ കഴിയാറില്ല. അപ്പോൾ എന്തായാലും കറക്റ്റ് ടൈമിന് വീഡിയോസ് ആക്കാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ട്രൈബോർഡ്, മൈക്ക് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ കറക്റ്റ് ടൈമിനാക്കാം വീഡിയോ. പിന്നെ ഇത് ഞാൻ വേറെ വോയിസ് കൊടുക്കുകയാണ്. അപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, ഞാൻ സംസാരിച്ചത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അത് മ്യൂട്ട് ചെയ്തിട്ട് വേറെ വോയിസ് കൊടുക്കണം കേട്ടോ.
അങ്ങനെ എനിക്ക് നിവർത്തിയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പറയണത് എൻ്റെ മുഖവും ഇതിലുള്ള വോയിസും ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരെ, നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് സഹകരിക്കൂലേ? മൈക്കൊക്കെ വാങ്ങുന്നവരെ, മൈക്കും ട്രൈപോഡൊക്കെ വാങ്ങണം. അപ്പോൾ ഓരോന്നോരോ ആദ്യം പെരുന്നാളൊക്കെ അങ്ങ് കഴിയട്ടെ. അപ്പോൾ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ പെരുന്നാൾക്ക് ഉള്ള പൈസ ഇട്ട് പെരുന്നാൾക്ക് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മൈക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് അറിയുന്ന ഒരാളെത്തുനിന്ന് കടയിൽ നിന്ന്. ഇവിടെ താ ഈ ഞാൻ താമസിക്കുന്നിടത്തുള്ള ഒരു ഇക്ക എനിക്ക് മൊബൈൽ കട ഉണ്ട്. അപ്പോൾ കുറച്ച് ലോങ്ങാണ്. അപ്പോൾ പെരുന്നാളിന് വരുമ്പോൾ ചിലപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ബോയൻ്റെ മൈക്ക്. എനിക്കിങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അയൽവാസിനോട് ഞാൻ പറഞ്ഞു, ഇത് എത്തിച്ച് തരാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ വാങ്ങാമല്ലോ. ചിലതൊക്കെ നമ്മൾ പറ്റിക്കപ്പെടും. ഞാൻ ഒരു വേറൊരു മൈക്ക് വാങ്ങി മുന്നൂറ് രൂപയുടെ, പക്ഷേ അത് തിരിച്ചു കൊടുത്തു സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. മറ്റേ വയർ സെറ്റിങ് ഉള്ള ഒരു മൈക്ക്, തീരെ സൗണ്ട് കിട്ടണില്ല.
അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നാളെ വരാം. ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ നാളെ ഡ്രസ്സ് എടുക്കാൻ പോണ വീഡിയോ ആണ്. അസ്സലാമു അലൈക്കും.